കായംകുളം കോടതി സമുച്ചയത്തിൽ എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. മുനിസിഫ് അനീഷ മോൾ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. Bar association president advocate D Sudhakaran അധ്യക്ഷത വഹിച്ചു.
രാജ്യത്തെ കാത്തുസൂക്ഷിക്കുന്ന ഭരണഘടനയെ മുറുകെ പിടിച്ചു മുന്നോട്ട് പോയാൽ മാത്രമേ പരമാധികാരം നിലനിർത്താൻ സാധിക്കുകയുള്ളൂവെന്ന് കായംകുളം കോടതിയിൽ സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിന ആഘോഷത്തിൽ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകിക്കൊണ്ട് കായംകുളം മുൻസിഫ് അനീഷ മോൾ പറഞ്ഞു. റിപ്പബ്ലിക് ദിനാഘോഷത്തോടനുബന്ധിച്ച് കോടതി കോമ്പൗണ്ടിൽ പതാക ഉയർത്തി.
എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത്. നമ്മുടെ ഭരണഘടന വിഭാവന ചെയ്യുന്ന ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം തുടങ്ങിയ ആശയങ്ങളുടെ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും പ്രവർത്തിക്കാമെന്ന് ഈ അവസരത്തിൽ പ്രതിജ്ഞ ചെയ്യാം. അതോടൊപ്പം നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ ബലി നൽകിയ എല്ലാ ദേശാഭിമാനികളെയും ഈ അവസരത്തിൽ നമുക്ക് സ്മരിക്കാം. എല്ലാവർക്കും എൻ്റെ റിപ്പബ്ലിക് ദിനാശംസകൾ.
കൂടുതലായി ഒന്നും പറയാനില്ല. എല്ലാവർക്കും റിപ്പബ്ലിക് ഡേ ആശംസകൾ. നമുക്ക് നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ മുറുക്കെ പിടിച്ചുകൊണ്ട് നമ്മളുടെ വാല്യൂസ് ഒന്നും മാറ്റാതെ ബേസ്ഡ് ഓൺ the constitution തന്നെ നമുക്ക് മുന്നോട്ട് നീങ്ങാം എന്ന് ഞാൻ ഈ വേളയിൽ പറയാൻ ആഗ്രഹിക്കുന്നു.
തുടർന്ന് നടന്ന സന്ദേശ പരിപാടിയിൽ bar association president advocate D Sudhakaran അധ്യക്ഷനായി.
നമ്മുടെ എഴുപത്തിനാലാമത് റിപ്പബ്ലിക് ദിനമാണിന്ന്. ഞാൻ ദീർഘമായി പറയാനൊന്നും ആഗ്രഹിക്കുന്നില്ല. ഒറ്റ കാര്യമേ സൂചിപ്പിക്കുന്നുള്ളൂ. നമ്മുടെ രാജ്യം വളരെ മോശപ്പെട്ട ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്വാതന്ത്ര്യം എന്ത് എന്നുള്ളത് വിവക്ഷിക്കപ്പെടുന്നത് നമ്മുടെ ജനാധിപത്യം കാത്തു സൂക്ഷിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനയായ ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്ന വിവക്ഷിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി പോകുന്നോ എന്ന് സംശയിക്കാവുന്ന ഒരവസ്ഥ സംജാതമായിട്ടുണ്ടെന്ന് മാത്രം ഞാൻ പറയുന്നു. അതിനെക്കുറിച്ച് അതേ ഞാൻ പറയുന്നുള്ളൂ. മഹാകവി രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം അത് നമ്മുടെ ശിരസ്സുയർത്തിപ്പിടിക്കുന്ന സ്വാതന്ത്ര്യമാവണം. ശിരസ് കുനിച്ചുകൊണ്ടുള്ള നിർഭയമായി ശിരസ്സുയർത്തിപ്പിടിക്കുന്ന സ്വാതന്ത്ര്യം നിലനിർത്താൻ നമ്മുടെ ഭരണഘടനയുടെ പ്രിയാമ്പിൾ അനുശാസിക്കുന്നുണ്ട്.
കായംകുളം മുൻസിഫ് അനീഷ മോൾ, കൊല്ലം അസിസ്റ്റന്റ് ജില്ലാ ജഡ്ജി ഉദയകുമാർ, ഈരാറ്റുപേട്ട അഡീഷണൽ ജില്ലാ judge Bijukumar, judicial first class magistrate Aishwarya Rani, bar association secretary Sajeeb Thavakkal, അഭിഭാഷകരായ M R Rajasekharan, O Haris, Boban, B K Niyas തുടങ്ങിയവർ സംസാരിച്ചു.
ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ നമ്മുടെ ഈ ഭരണഘടന വിഭാവന ചെയ്തുകൊണ്ട് കോൺസ്റ്റിറ്റ്യൂഷണൽ അസംബ്ലിയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി ഭരണഘടന കോൺസ്റ്റിറ്റ്യൂഷണൽ അസംബ്ലി ഒപ്പിട്ട സമയത്ത് നമ്മുടെ ഭരണഘടനാ സമിതിയുടെ അധ്യക്ഷൻ ഡോക്ടർ അംബേദ്കർ പറഞ്ഞൊരു വാചകമുണ്ട്. അത് ഈ അവസരത്തിൽ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇന്ന് വരെ ഇന്നലെ വരെ നമ്മൾ നാട്ടിൽ നടന്ന എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് പഴി പറയുവാൻ, കുറ്റപ്പെടുത്തുവാൻ ബ്രിട്ടീഷുകാരുണ്ടായിരുന്നു. ഇന്നു മുതൽ അല്ലെങ്കിൽ നാളെ മുതൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾക്കെല്ലാം നമ്മൾ തന്നെയാണ് ഉത്തരവാദി. ഇവിടെ എന്ത് നടന്നാലും അതിന് ഉത്തരവാദി നമ്മൾ തന്നെയാണ്. നമ്മുടെ ഭരണഘടനയിൽ ഭരണഘടനയിലുള്ള പോരായ്മകൾ പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങൾ ഭരണഘടനയിൽ തന്നെയുണ്ട്. നമ്മളിന്നിവിടെ കൂടി നിന്ന് ഇങ്ങനെ സംസാരിക്കുന്നതും ഇങ്ങനെ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതും ഭരണഘടന ഇതേ രീതിയിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ്.
ഞാൻ പറയുന്നത്, നമ്മുടെ രാജ്യം ദേശഭക്തിയുള്ള രാഷ്ട്രഭക്തിയുള്ള പൗരന്മാരെ കൊണ്ട് സമ്പന്നമാകണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് അതോ നമ്മുടെ വീട്ടിൽ, നമ്മുടെ കുടുംബത്ത്, നമ്മുടെ കുട്ടികളിലൂടെ ഊട്ടിയുറപ്പിച്ചെടുക്കണമെന്നാണ്. ഞാനിത് പറയുവാൻ കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയ ക്യാമ്പയിനിൽ ഏതോ ഒരു കോളേജിൽ ഒരു ഒരു ചാനൽ പ്രവർത്തക, എനിക്ക് തോന്നുന്നു പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികൾ വരെയുള്ളവരായിരിക്കണം, അവരെ കാണിച്ചിട്ട് ജവഹർലാൽ നെഹ്റുവിൻ്റെ ചിത്രം കാണിച്ചിട്ട് ഇതാരാണ് എന്ന് ചോദിച്ചപ്പോൾ ഇതാരാണെന്ന് പറയുവാൻ ആർക്കുമാകുന്നില്ല. അപ്പോൾ ഭാരതത്തിൻ്റെ ആദ്യത്തെ പ്രധാനമന്ത്രി രാഷ്ട്രശില്പി ജവഹർലാൽ നെഹ്റുവിനെ തിരിച്ചറിയുവാൻ പറ്റാത്ത ഒരു തലമുറയിലേക്ക് നമ്മുടെ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്ന് മാറണമെങ്കിൽ നമ്മൾ വീട്ടിൽ പഠിപ്പിക്കണം, കുട്ടികളെ പഠിപ്പിക്കണം. അങ്ങനെയുള്ള സാഹചര്യം ഞാൻ എപ്പോഴും പറയും, ഞാൻ മുമ്പും പ്രസംഗിച്ചിട്ടുണ്ട്.
നമ്മൾ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ എവിടെ നിന്ന് വന്നു, എങ്ങനെ ഇത് ബിൽട്ടപ്പ് ചെയ്തെടുത്തു എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ആ, French constitution, American constitution, Ireland constitution അടക്കം ഏതാണ്ടൊരു ഇരുന്നൂറ്റി എൺപത്തിയാറോളം പേർ പങ്ക് ഏഹ് ഇതിൽ ഉൾപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഡോക്ടർ അംബേദ്കറുടെ നേതൃത്വത്തിൽ ഒൻപത് വനിതകളടക്കം ഇരുന്ന് എഴുതി തയ്യാറാക്കിയ പ്രേം ച- പ്രേം ബിഹാരി നാരായൺ എന്ന് പറയുന്ന ആൾ എഴുതി തയ്യാറാക്കിയ ഒരു ഇന്ത്യൻ ഭരണഘടനയാണ് നമുക്കുള്ളത്. അതിൽ ഫ്രഞ്ച് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് എടുത്തിരിക്കുന്ന പറഞ്ഞാൽ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഏ, അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നമ്മൾ എടുത്തിരിക്കുന്ന വി the people എന്നുള്ള വേർഡാണ് അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മളെടുത്തത്. അയർലൻഡിൻ്റെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ്, അതെല്ലാം ലോകത്തെ മുഴുവൻ രാഷ്ട്രങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യയുടെ കാലാവസ്ഥയ്ക്ക് അനുസൃതമായി മൗലികാവകാശങ്ങളെല്ലാം ചേർ കോർത്തിണക്കിക്കൊണ്ട് ആ ലിഖിതമായ രൂപത്തിൽ അയ്യായിരം വർഷം ഇന്ത്യയുടെ പാരമ്പര്യം വിളിച്ചോതുന്ന ചിത്രങ്ങൾ ഇരുപത്തിരണ്ട് അധ്യായത്തിൽ.
C D net news, Kayamkulam.